നാട് അഭിമുഖീകരിക്കുന്ന അതീവ ഗുരുതരമായ പ്രശ്നങ്ങളാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മുദ്രാവാക്യമായിട്ട് സ്വീകരിക്കുന്നത്. എന്നാൽ യുഡിഎഫ് എന്താ ഈ തെരഞ്ഞെടുപ്പിൽ പറയുന്നത്? അവർ പ്രാദേശികമായിട്ടുണ്ടാകുന്ന ചെറിയ ചെറിയ ചില പ്രശ്നങ്ങൾ, അതെല്ലാം തന്നെ വൈകാരികമായി തെരഞ്ഞെടുപ്പിൽ ചർച്ചയ്ക്ക് വെക്കണമെന്ന് പറയുന്നു. അതെല്ലാം ഓരോ സ്ഥലത്തും ഉണ്ടാകുന്നതിനനുസരിച്ച് നടപടികൾ സ്വീകരിച്ചു വരണം. അതിലൊന്നും ഞങ്ങൾക്കാർക്കും ഒരു സംശയമില്ല. പക്ഷേ ഇത് ഇന്ത്യയുടെ പ്രതിനിധികളെ, ഭരണാധികാരികളെ തെരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് മുഖ്യമായ ഉത്തരവാദിത്വമുണ്ട്. അത് സ്വാതന്ത്ര്യാനന്തര ഭാരതം മതേതര ഇന്ത്യയായി തുടർന്നത് ഛിന്ന ഭിന്നമായി പോകുമോ എന്ന ഭയമാണ്. കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് നമ്മുടെ ഭരണഘടനയെ തകർക്കുന്നു, നമ്മുടെ മതേതരത്വത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു. ഇത്ര നാളും പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ പ്രായോഗികമായിട്ട് ഇത്തരം കാര്യങ്ങൾ മാറുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഭയമുണ്ട്. ഏതെങ്കിലും ഒരു വിഭാഗത്തിനെതിരെ അത്തരത്തിലുള്ള ഇകഴ്ത്തലുകൾ, മാറ്റി നിർത്തലുകൾ, എക്സ്ക്ലൂഷനുകൾ അത് വന്നാൽ ആ മതവിഭാഗത്തിന് മാത്രമല്ല ബുദ്ധിമുട്ടുണ്ടാവുക, ഈ നാട്ടിലെ മുഴുവൻ ആളുകളും അസ്വസ്ഥരാകും. നമ്മുടെ രാജ്യം അസ്വസ്ഥമാകും. നമ്മുടെ രാജ്യത്തിന് സമാധാനം നഷ്ടപ്പെടും. ചില ലോകരാഷ്ട്രങ്ങളിൽ കണ്ടുവരുന്നത് പോലെ എപ്പോഴും യുദ്ധങ്ങളും ലഹളകളും ഒക്കെയുള്ള, കലാപങ്ങളുള്ള, കലാപ കലുഷിതമായിട്ടുള്ള ഒരു നാടായിട്ട് ഇന്ത്യ മാറും. അങ്ങനെ മാറണോ? ഇപ്പൊ ഇടപെട്ടില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ പ്രയാസമാണ്.